അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
പ്രവാചകന്റെ നിർദ്ദേശമനുസരിച്ച് അബിസീനിയയിലേക്ക് മുസ്ലിങ്ങൾ നടത്തിയ പലായനം, അതിൻ്റെ ഉദ്ദേശ്യം മക്കയിലെ ഖുറൈശികൾ, അവിടുത്തെ ബഹുദേവതാരാധകർ, വിഗ്രഹാരാധകർ, അവരുടെ മർദ്ദനത്തിൽ നിന്ന് രക്ഷ നേടുക എന്നുള്ളത് മാത്രമായിരുന്നോ? അതോ അതിലും വിട്ടുകൊണ്ട് ഉന്നതമായിട്ടുള്ള വല്ല നേട്ടവും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇസ്ലാമികമായിട്ടുള്ള വല്ല രാഷ്ട്രീയ ലക്ഷ്യവും അതിനുണ്ടായിരുന്നോ? പ്രവാചകന്റെ ജീവചരിത്രകാരന്മാർക്ക് ന്യായമായും ചോദിക്കാവുന്ന ഒരു വലിയ ചോദ്യമാണിത്. ഔന്നത്യത്തിലും മഹത്വത്തിലും യശസ്സിലും ആത്മനിയന്ത്രണത്തിലും അതുല്യനും അന്യാദൃശനുമായിട്ടുള്ള സന്ദേശവാഹകനായതോടൊപ്പം തന്നെ ദീർഘദൃഷ്ടിയുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ കൂടിയായിരുന്നു പ്രവാചകനായിരുന്ന മുഹമ്മദ് നബി തിരുമേനി എന്ന വസ്തുത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളുടെ ഘട്ടങ്ങളുടെ ചരിത്രം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം പ്രസക്തമാണ്. വെറുമൊരു പലായനമായിരുന്നു അത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്.
മുസ്ലിങ്ങളുടെ അബിസീനിയൻ പലായനം ഖുറൈശികളെ വലിയ രൂപത്തിൽ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ അവരെ അബിസീനിയയിൽ സ്വീകരിക്കരുത്, അബിസീനിയയിലേക്കുള്ള പടി അടച്ചിടണം, അവിടെ സ്വാഗതം ചെയ്യരുത്, അവരെ മക്കയിലേക്ക് തന്നെ തിരിച്ചയക്കണമെന്ന് നേഗസ് രാജാവിനെ കണ്ട് അഭ്യർത്ഥിക്കണം, അപേക്ഷിക്കണം. ആയതുകൊണ്ട് തന്നെ വളരെ വിലപിടിപ്പുള്ള കുറെ സമ്മാനങ്ങളുമായിട്ട് രണ്ടുപേരെ അബിസീനിയയിലേക്ക് അയക്കുകയും ചെയ്തുവെന്ന റിപ്പോർട്ടുകൾ ഈ ഒരു ചോദ്യത്തെ അർത്ഥപൂർണമാക്കി മാറ്റുകയാണ്. അബിസീനിയൻ ജനതയും നേഗസും അവരവിടെ ക്രൈസ്തവരാണവര്. ആയതുകൊണ്ട് തന്നെ അവരിനി ഇപ്പോൾ വലിയ അവസ്ഥകളെ പ്രാപിച്ചിട്ടില്ലാത്ത മുഹമ്മദിൻ്റെ മതം, ഖുറൈശികളുടെ ഭാഷയിൽ മുഹമ്മദിൻ്റെ മതം നേഗസ് ചക്രവർത്തിയും കൂട്ടരും സ്വീകരിച്ചു കളയുമെന്ന് ഖുറൈശികൾ ഭയപ്പെട്ടിട്ടുണ്ടോ? അതിൻ്റെ പേരിലാണോ മുസ്ലിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ അവർ ഇത്രയും വലിയ ശുഷ്കാന്തി കാണിച്ചത്? അതല്ലെങ്കിൽ ഈ പോകുന്ന ആളുകൾ അബിസീനിയയിൽ അവിടെ ജീവിച്ച് അവിടെ നിന്നുകൊണ്ട് ശക്തി പ്രാപിച്ച് പിന്നീട് പ്രവാചകനെ സഹായിക്കാൻ കൂടുതൽ ആൾബലവുമായിട്ട് കൂടുതൽ സമ്പത്തുമായിട്ട് തിരിച്ചു വരും, അങ്ങനെ ഖുറൈശികൾ ഭയപ്പെട്ടിരുന്നുവോ? ഇതൊക്കെയും വലിയ ചോദ്യങ്ങളാണ്. Amr bin As, Abdullah bin Abu Rabia ഇവരായിരുന്നു ഈ ദൗത്യ സംഘത്തിന്റെ മുഹമ്മദിന്റെ അനുയായികളെ, മുസ്ലിങ്ങളെ, പുതിയ മതക്കാരെ അവിടെ സ്വീകരിക്കരുത്, അവിടേക്ക് കടത്തരുത് എന്നുള്ള ദൗത്യവുമായിട്ട് നേഗസിനെ സമീപിക്കാൻ വേണ്ടി പോയവരുടെ നേതാക്കന്മാര് ഈ രണ്ടു പേരായിരുന്നു, അമ്ര ബിൻ ആ ആസും അബ്ദുള്ള ബിൻ അബൂ റബിയയും.
അവർ അബിസീനിയയിൽ ചെന്നു, നേഗസ് ചക്രവർത്തിയെ കണ്ടു, അദ്ദേഹത്തിൻ്റെ പുരോഹിത വൃന്ദത്തെ കണ്ടു, അവർക്ക് വിലപിടിപ്പുള്ള ഒരുപാട് ഉപഹാരങ്ങൾ നൽകി. എന്നിട്ട് അവർ പറഞ്ഞു, അല്ലയോ ചക്രവർത്തി, ഞങ്ങളിൽപ്പെട്ട കുറെ അവിവേകികളായിട്ടുള്ള ആളുകൾ, കുറെ ചെറുപ്പക്കാർ അവരങ്ങയുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവര് കാലങ്ങളായിട്ട് നിലനിന്നിരുന്ന അവരുടെ മതം, ഖുറൈശികളായിട്ടുള്ള ഞങ്ങൾ വിശ്വസിച്ചിരുന്ന ഞങ്ങളുടെ ദൈവങ്ങളെ, അതനുബന്ധിയായിട്ടുള്ള ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ അവര് പരിത്യജിച്ചിരിക്കുകയാണ്. ഇനി അങ്ങയുടെ മതം സ്വീകരിച്ചിട്ടുണ്ടോ? അതുമില്ല. താങ്കൾക്കോ ഞങ്ങൾക്കോ ലോകത്തിന് ആർക്കെങ്കിലുമോ പരിചയമില്ലാത്തൊരു പുതിയ മതം, പുതിയൊരു ദൈവം, അങ്ങനെയാണ് അവർ വന്നിട്ടുള്ളത്. അവരൊരു കൂട്ടം ആൾക്കാർ അങ്ങയുടെ രാജ്യത്തിലേക്ക് കടന്നിട്ടുണ്ട്. അവരിവിടെ സ്വീകരിക്കരുത്, അവർക്കിവിടെ സുരക്ഷിതത്വം കൊടുക്കരുത്, അവരെ തിരിച്ചയക്കണം. ഇത് പറയാൻ വേണ്ടി അങ്ങയുടെ അടുത്തേക്ക് ഞങ്ങളെ അയച്ചിട്ടുള്ളത് അവരുടെ തന്നെ പിതാക്കളും പിതൃവ്യരും ബന്ധുക്കളുമായിട്ടുള്ള മക്കയിലെ നേതാക്കന്മാരാണ്. ഈ വന്നിട്ടുള്ള ആളുകളുടെ അവരുടെ നേതാവായിരിക്കുന്ന പ്രവാചകൻ എന്ന് പറയുന്ന മുഹമ്മദിന് മുഹമ്മദിന്റെ കുറ്റങ്ങളും പിഴവുകളും അറിവില്ലായ്മയും അവിവേകങ്ങളും അത് ആ നേതാക്കൾക്ക് നന്നായിട്ടറിയാം. മുസ്ലിങ്ങളും നേഗസ് ചക്രവർത്തിയുമായിട്ടൊരു അഭിമുഖ സംഭാഷണത്തിന് അവസരമുണ്ടാക്കാതെ തന്നെ അവരെ തിരിച്ചു കൊണ്ടുപോകാൻ പുരോഹിത വൃന്ദത്തിന്റെ സഹായം അവർ ശരിയില്ലാത്ത വഴിയിലൂടെ ഉറപ്പുവരുത്തിയിരുന്നു. പക്ഷേ മുസ്ലിങ്ങളുമായിട്ട് സംസാരിക്കാതെ അവരെ അവരുടെ ശത്രുക്കളെ അഭയം പ്രാപിച്ച് അഭയം ചോദിച്ചു വന്നവരെ നിഷ്കരണം അവരുടെ ശത്രുക്കളുടെ കയ്യിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ നേഗസ് ചക്രവർത്തി തയ്യാറായില്ല. അദ്ദേഹം അവരെ വരുത്തി അവരോട് ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മതം പരിത്യജിച്ചിട്ടുണ്ട്, കളഞ്ഞിട്ടുണ്ട്, ഉപേക്ഷിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. നിലവിലുള്ള മറ്റൊരു മതമായിട്ടുള്ള ജൂതന്റെ മതമോ അതല്ലെങ്കിൽ ക്രൈസ്തവ മതമോ നിങ്ങളോട്ട് സ്വീകരിച്ചിട്ടുമില്ല.
ഒരു പുതിയ മതത്തെ സൃഷ്ടിക്കാനും ആ മതത്തോട് ചേർന്ന് പ്രവർത്തിക്കാനും കാലാകാലങ്ങളായിട്ട് നിങ്ങൾ പിന്തുടർന്ന് വന്ന നിങ്ങളുടെ കാരണവന്മാരും അവരുടെ കാരണവന്മാരും പിന്തുടർന്ന് വന്ന വിഗ്രഹാരാധന സംബന്ധിയായിട്ടുള്ള മതത്തെ ഉപേക്ഷിക്കാനും അതിനുള്ള കാരണം എന്താണ്? അത് പറയുക. ജഫർ ബിൻ അബൂ ത്വാലിബാണ് അതിന് മറുപടി പറഞ്ഞത്. അല്ലയോ ബഹുമാന്യനായിട്ടുള്ള രാജാവേ, ഞങ്ങള് അജ്ഞന്മാരായിട്ടുള്ള അറിവില്ലാത്തവരായിട്ടുള്ള ജനതയായിരുന്നു. ഞങ്ങൾ ഒരുപാട് വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു. ഞങ്ങൾ ശവന്തീനികളായിരുന്നു. അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുകയും കുടുംബ ബന്ധങ്ങൾക്ക് മഹിമ കൽപ്പിക്കാതിരിക്കുകയും കുടുംബ ബന്ധങ്ങൾ വേർപ്പെടുത്തുകയും അയൽവാസികളെ അന്യനെന്ന് കരുതി ദ്രോഹിക്കുകയും അശക്തന്മാരെ ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് ജീവിക്കുകയും ചെയ്തിരുന്ന ഒരു പ്രാകൃത ജനതയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഇരിക്കെ അള്ളാഹു ഞങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ ഒരു ദൈവദൂതനെ ഞങ്ങൾക്കായിട്ട് സൃഷ്ടിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന് തറവാടും കുലീനതയും സത്യസന്ധതയും വിശ്വസ്തതയും അത് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ്. അദ്ദേഹത്തെ കുട്ടിക്കാലം മുതൽക്കേ ഞങ്ങൾക്കറിയാം. ആ നാട്ടിൽ അദ്ദേഹത്തെ വിളിക്കുന്നത് അൽ അമീൻ എന്നാണ്, വിശ്വസ്തൻ എന്നാണ്. അദ്ദേഹം ഞങ്ങളെ ഏക ദൈവത്തിലേക്ക് ക്ഷണിച്ചു. അള്ളാഹുവിന് മാത്രം ആരാധിക്കാനും അവനെ കൂടാതെ ഞങ്ങളും പൂർവ്വപിതാക്കളും ആരാധിച്ചിരുന്ന ശിലാവിഗ്രഹങ്ങളെ പരിത്യജിക്കാനും അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അത് മാത്രമല്ല, സത്യം പറയുക, വാക്ക് പാലിക്കുക, കുടുംബ ബന്ധം നിലനിർത്തുക, അയൽവാസിക്ക് നന്മ ചെയ്യുക, രക്തം ചിന്താതിരിക്കുക, നീചകൃത്യങ്ങളും മ്ലേച്ഛവാക്യങ്ങളും ത്യജിക്കുക, പതിവ്രതകൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് നിർത്തുക, ഇതെല്ലാമാണ് അദ്ദേഹം ഞങ്ങളെ ഉദ്ബോധിപ്പിച്ചത്. ഇബാദത്ത് അള്ളാഹുവിന് മാത്രം ചെയ്യാനും അവന് തുല്യരെ കൽപ്പിക്കാതിരിക്കാനും അദ്ദേഹം ഞങ്ങളോട് കൽപ്പിച്ചു. അൽഹംദുലില്ലാഹ്.